ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അടുക്കളയിൽ കയറി ഇനി പാചകം തുടങ്ങാൻ വേണോ ഒന്നേന്ന്. ഇപ്പൊ സമയത്തിന് വയ്യേക്കാണ്. പുറം പണിക്കൊക്കെ പോയി മുറ്റടി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കളയിലേക്ക് കയറി വന്നപ്പോ സമയം എന്തായിരുന്നോട്ടെ കേട്ടോ, ഏഴ് മണിക്ക് മൂന്ന് മിനിറ്റ് ഉണ്ട്. ഇനി അണ്ടോ തുടങ്ങാൻ പോണത്. പുടിന് പൊടിയെ നനച്ച് വെച്ചുകൊണ്ടോ മുറ്റടിക്കാൻ പോയത്. അങ്ങനെ ചെറു ഇച്ചിരി കാര്യമൊക്കെ ഇവിടെ ചെയ്തായിരുന്നു. ഇനി പിടി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. മകൾ വരാറായി. അപ്പോഴത്തേനും പൊട്ടിന് ആവി വന്നോ ഏറെ ഗുണങ്ങളുള്ള ചിരട്ട കൊണ്ട് മൂടുക. ചായ വയ്ക്കാൻ പോവുക. പുട്ട് കുത്താൻ പോണ്. തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ആവി അടിച്ച് കഴിയുമ്പോൾ ശരിക്കും പുട്ട് പോകുള്ളൂ. അവിടെ ഇരുന്ന് റെഡി ആവുമ്പോഴത്തേനും വേറൊരു പണി എനിക്കുണ്ട്. രണ്ടാമത്തെ കുറ്റിയും ആവി വന്നു. ഒരു കാര്യം പറഞ്ഞാൽ എന്താ,
ഹായ്, ചായ കുടിക്കാൻ പോണ്.
പണി കഴിഞ്ഞു, ചായയുടെയും പണി കഴിഞ്ഞു. ഞങ്ങളുടെ കിളികളോടൊക്കെ ചങ്ങാത്തം കൂടണ്ടേ, അവര് ഞങ്ങളെ കാത്തവിടെ ഇരിക്കും. ഞങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോഴത്തേനും എവിടെ നോക്കിയോ പറന്നു വരും. അതൊരു വരവ് വരവാണ് അവര്.
ഇതൊരു ഇതൊരു ഒന്നൊന്നര കൂട്ടറുള്ള
അയ്യോ, അയ്യോ, തൈര് ഉടച്ചത് പൂർത്തീകരിച്ചില്ല. അത് പൂർത്തീകരിച്ചിട്ട് ഇനി ചായ എടുക്കാം. ആവി പറക്കുന്ന പുട്ട് ഈ വെറുതെ അങ്ങോട്ട് തിന്നാൻ പറ്റും, നല്ലോണം തേങ്ങയൊക്കെ ഇട്ടുള്ള ചുടുന്നത്. അപ്പൊ ഈ ആവി പറക്കണ ചൂ പുട്ട് നല്ല രസമാണ്. എനിക്ക് ഒന്നും കൂട്ടാതെ തിന്നണ ഇഷ്ടം കൂടുതൽ. എന്തൊക്കെ ചെയ്താലും വെണ്ണ കൂടാത്തതുണ്ട് ചില പശുക്കളുടെ. അപ്പൊ അത് കുപ്പിക്ക് ആ കുപ്പിയിൽ തന്നെ ഇട്ട് അങ്ങോട്ട് ശരിക്കും ആഞ്ഞു കുലുക്കുക, പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചാൽ അത് കിട്ടും. ഇതിപ്പോ അത് അടിച്ചതിന്റെ ജാറ് ഉണ്ടോ കഴുകിയത്, അതിൽ തന്നെ വെണ്ണ പൊങ്ങി കിടക്കണ കണ്ടോ. ഇനിയിപ്പോ ഞാൻ വെള്ളവും ഒഴിച്ചൂല, കലക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കലക്കണേ. ചായ എടുത്ത് വെച്ചിട്ട് കുടിച്ചിട്ടില്ല. ഇതിന്റെ പണി പൂർത്തിയാക്കിയിട്ട് പണി ചെയ്യാലോ എന്ന് എഴുതിയിട്ടാണ്. നമുക്ക് കുറെ എല്ലാത്തിനും കുറച്ച് ക്ഷമ വേണം. ക്ഷമയില്ലെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോ നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങുന്ന നെയ്യ് പോലെ അല്ല ഇത്. ഇതിന്റെ ഗുണം ഒരുപാടുണ്ട്. നമ്മളത് പുളിപ്പിച്ചിട്ടാണ്, പണ്ട് കാലത്തുള്ള ആ ഒരു രീതിയിലൂടെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിപ്പോ നല്ല രസമാണ്. ഇനി പറമ്പിൽ വെച്ച് കാണാട്ടോ. ഞങ്ങൾ അങ്ങനെ വളപ്പില് വന്നു. ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോ ഓരോരുത്തരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചിലയ്ക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ഓണാക്കിയപ്പോ അവർക്ക് അറിയാമെന്നാ തോന്നുന്നേ. അപ്പോ വാ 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 ഇങ്ങ് വാ, ഇങ്ങോട്ട് പോരെ, വാ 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 ഇങ്ങ് വാ, മിണ്ടാണ്ടിരിക്കാണ്. ഇവിടെ വഴുതനയൊക്കെ നിക്കണ കണ്ടോ? അപ്പൊ ഇത് ഈ മഴയൊക്കെ പെയ്തു കഴിയുമ്പോ പിന്നെ കാറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ പോവുകയാണ്. അപ്പൊ ഞാനെന്താ വിചാരിച്ചെന്ന് വെച്ചാ ഇതിനെ ഒന്ന് ഊന്നു കൊടുത്ത് നിർത്തണം. ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോ വഴുതനയൊക്കെ ഞാനേ ഒരു സൈഡിൽ മാത്രമായിട്ട് നട്ടു. അപ്പോ അത് ദേ ഇപ്പൊ പൂവിട്ടു. നല്ല രുചിയുള്ള വഴുതനയാണ്, വഴുതനങ്ങയാണ്. അപ്പോ ഒന്നിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പരാഗണം നടക്കുമ്പോൾ അത് എളുപ്പമുണ്ടല്ലോ. ഈ വഴുതനയൊക്കെ പരാഗണം നടന്നാൽ മാത്രമേ കായ് പിടിക്കുള്ളൂ. പൂവ് എന്തോരം ഉണ്ടായാലും. എന്നെ പറയണ കേട്ടാ, ഈ മഴയത്ത് ആരെങ്കിലും എന്നെ കൊണ്ടുപോയോ ഇല്ലേന്ന് കരുതി എന്നെ തിരക്കി വന്നതാന്നത്രേ.
ആളെ പണി ചെയ്താലും അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞേട്ടോ.
ഓരോ സ്ഥലവും നിനക്ക് പേടിയില്ലാന്ന് കൊണ്ടുപോകുമ്പോ നീ അപ്പം മനസ്സിലാക്കിക്കോളൂ. കൊണ്ടുപോകുമ്പോ ആളെ കൊണ്ടുപോകില്ല.
ആ
ആ കഴുത്തിലും കാതിലും കിടക്കുന്ന കണ്ടിച്ച് ഞെക്കി പിഴിഞ്ഞ് കൊന്ന് അവിടെ ഇട്ടേച്ചു. അവിടെ ഒരു പാവം കിട്ടിയാലേ പത്തറുപതിനായിരം രൂപ കിട്ടും.
ആ അന്ന് ഇതെല്ലാം വിൽക്കട്ടെ.
അതില്
ഏ
മഴ പെയ്ത് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണത് ഈ മൃഗം അത് അറിയാൻ പാടില്ല. അതിന് മൃഗത്തിന്റെ
ഈ മഴയത്ത് മഴ കാണാൻ ഇഷ്ടമുള്ളവർക്ക് മഴ കാണുമ്പോ എവിടെയെങ്കിലും കുത്തിരിക്കുവോ, അല്ലെ വെള്ളത്തിന്റെ ഒഴുക്കുമോ ഒക്കെ കൂടി ഞാൻ നോക്കി നിന്നോ. അപ്പൊ ദേ ഇത് നോക്കി പൂക്കളുണ്ട്. ഇനി ഇതേ ആ പൂ വരെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ താഴോട്ട് ഇത് അടിഞ്ഞു വീഴും. അതാണ് ഞാൻ പറഞ്ഞ കയറിഞ്ഞ് കുന്നായിരുന്നെങ്കിൽ എനിക്ക് ഇന്നൊരു പണി നടന്നേനെ. അതിന് ആ പണി നടന്നില്ല. ഇങ്ങനെ കറങ്ങി നടക്കാണ് ഞാൻ.
കരുമലയിൽ വരെ ഇന്നലെ കള്ളന്മാര് വന്നു പറഞ്ഞു.
മഴ പെയ്യണത് കണ്ടാ ഇന്നും പെട്ടുപോയി ഇവിടെ. കുട കൊണ്ടുവന്ന് അപ്പൊ അത് കാരണം കൊണ്ട് പോകാം. ഇടയ്ക്ക് വന്നു നോക്കിയില്ലെങ്കിലേ ശരിയാകില്ല. അവിടെ ഇവിടെയും കണ്ടിയും പിടിയും ഒടിഞ്ഞ് വിറകും തേക്കും ഒക്കെ ഒടിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്താ ഏതാ മാറ്റിയിടേണ്ടതിനെങ്കിൽ മാറ്റിയിടണ്ടേ. അത് കാരണം ഈ മഴയത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പേ കുറച്ച് ചീര എടുത്തു. പിന്നെ എന്താ സാധനങ്ങളൊക്കെ കറക്കിയെടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഞങ്ങൾ മീൻ പിടിക്കാൻ താക്കിയതാണ്, കാണുന്നുണ്ടോ? മീനേ പിടിക്കാൻ താക്കിയതാ. എന്റെ ഓരോരോ കാര്യങ്ങളെ ഇപ്പോ കിടക്കണം. ചീര ചീര ചീരേ ചീര പൊന്നാങ്കണ്ണി ചീര. മഴയത്ത് അഴുക്കൊക്കെ പോയതാണ്. എന്നാലും ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതിനുള്ളിൽ എന്തൊക്കെയോ കേറിയതാ. ഇനി ഇവിടെ ഇത് തന്നെ വെട്ടി നോക്കിയാലോ എങ്ങനെയുണ്ടത്?
അടിക്കണല്ലോ.
ഇത് മൂർച്ചയില്ല. കത്തിയുണ്ടോ? കത്തി.
ആ ഉള്ളതൊക്കെ തിന്നു നിർത്താൻ. ആ തുണി വേണ്ടി.
നല്ല മണമൊക്കെ ഉണ്ടല്ലോ.
പഴയ കാലത്തെ ടി വി ഒക്കെ ആകത്തില്ല.
ചേർത്തരമ്മ കത്തിയെടുക്കല്ലെങ്കിൽ
എന്തൊക്കെ നീ പറയുന്നു? ഇതില്ല.
വളപ്പിലൊക്കെ പോയി വന്നു. പുട്ടും മുട്ടക്കറിയും കപ്പയും. ഇപ്പൊ ഞങ്ങള് ഉച്ചക്കലത്തേക്ക് കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ തേങ്ങ കോരാൻ ചരണ്ടി തന്നിട്ട് കായ ചെത്തി അരിയാണ്. മോരൊക്കെ ഞാൻ ഉടച്ചെടുത്ത് വെണ്ണയൊക്കെ ആയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അയ്യോ, അത് കാണിച്ചു തന്നില്ലല്ലോ അല്ലേ? കാണിച്ചു തരാം കേട്ടോ. വെണ്ണ, ചീര അരിഞ്ഞത്, ഉള്ളി, മുളക്, പച്ചമുളക്,
ഇത് ഇതിലിടാനുള്ളതല്ലേ ഈ തേങ്ങ?
ഇത് തോരല്, ഇത്
ഇത് ഇതിലല്ലേ?
ആകെ ഒരു ഇതായി പോയി. കാരണം ഞാൻ ഈ അരപ്പിലിച്ചിരി ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂട്ടി ഇളക്കട്ടെ. ഇനി ഒന്നുകൂടി പറയാം. ഉള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങ കൂട്ടി അരച്ച് ഒതുക്കിയെടുത്തേക്കത്. ഇച്ചിരി തേങ്ങ ആവാലോ അല്ലേ? തേങ്ങ ചിരണ്ടി ഇതിരിപ്പുണ്ട്. എത്രയും മതി കേട്ടാ, ഇച്ചിരി ഇരുന്നാ. ഇനി ഉള്ളി മുളക് മൂപ്പിച്ച് ഇതിനാ ഇതിട്ട് ഇളക്കി യോജി. പുളി കൂടുതൽ നോക്കിയിട്ട് ചേർക്കണേ. ഇതിന്റെ ആവശ്യം കഴിഞ്ഞാ എല്ലാം മാറ്റാണ്. കടുകിട്ട് പൊട്ടി ഉള്ളി മുളകിട്ടു. ചീര അരിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്തേക്കൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ ഇപ്പോഴും മഴയാണ്. മഴയ്ക്ക് ഒരു കുറവുമില്ല. അപ്പൊ ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഊണ് കഴിച്ചാൽ മാത്രം മതി. ഇനി സ്വസ്ഥമായി എല്ലാ കാര്യവും. വാഷിംഗ് ബേസിനും ഒക്കെ തേച്ച് കഴുകി ക്ലിയറായി. എല്ലാം ക്ലീനാക്കി. അപ്പൊ അങ്കിള് ചോറ് കഴിക്കാനുള്ള പുറപ്പാടാണ്. ചീരത്തോരൻ, പന്നി ഫ്രൈ, പുളിശ്ശേരി. ചോറ് വിളമ്പി, ചീരയില തോരൻ, പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ഇത്. പുളിശ്ശേരി, പിന്നെ പന്നി ഫ്രൈ, ഒരു അച്ചാറും കൂടി. ഓ, ഇന്നത്തെ ഊണ്.